നമസ്കാരം. പാലത്തായി പീഡനക്കേസിൻ്റെ ജനകീയ വിചാരണയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജനകീയ വിചാരണ? നീതി നടപ്പിലാക്കിയാൽ മാത്രം പോരാ, അത് നീതിയാണ് നടപ്പിലാക്കപ്പെട്ടത് എന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യം കൂടി വരണം. തലശ്ശേരിയിലെ ഫാസ്റ്റ് ട്രാക്ക് കോടതി കഴിഞ്ഞ പതിനാലാം തീയതി എസ് സി നമ്പർ നാനൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന കേസിൽ പുറപ്പെടുവിച്ച വിധിയിലൂടെ നീതി നടപ്പിലാക്കപ്പെട്ടില്ല എന്നാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ എളിയ ഉത്തരം. ഈ പരമ്പരയുടെ ഒന്നാം ഭാഗമായി കഴിഞ്ഞ ഇരുപതാം തീയതി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെതിരെ ഒരു മാസ് റിപ്പോർട്ടിംഗ് നടന്നിരിക്കുന്നു എന്ന് ഞാൻ ബലമായി വിശ്വസിക്കുന്നു. ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ല. കേവലം നാൽപ്പത്തി എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വ്യക്തി, പ്രഥമദൃഷ്ട്യാ അദ്ദേഹത്തിനെതിരെ യാതൊരു തെളിവുകളും ഇല്ലാത്ത ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ സ്വാഭാവിക മരണം വരെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വിധിന്യായം പഠിച്ച് അതിലെ അപാകതകൾ കണ്ടെത്തി അതിനെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതിനാൽ നിങ്ങൾക്ക് എന്നെയും പത്മരാജനെയും സഹായിക്കാൻ കഴിയുന്നത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിനെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക, ഹൈപ്പ് ചെയ്യുക. കഴിയുമെങ്കിൽ പത്മരാജൻ്റെ കുടുംബത്തിലേക്കും ഈ വീഡിയോകൾ എത്തിക്കുക. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ വീഡിയോകൾ തീർച്ചയായിട്ടും ആ കുടുംബത്തിന് ആശ്വാസം പകരും. കൂടാതെ പത്മരാജൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാൻ പോകുന്ന അപ്പീലിൻ്റെ പ്രിപ്പറേഷനെയും എൻ്റെ വീഡിയോകൾ സഹായിക്കും എന്നുള്ളത് ആ കാര്യത്തിൽ എനിക്ക് ബലമായ വിശ്വാസമുണ്ട്. ഈ പരമ്പരയുടെ ഒന്നാമത്തെ ഭാഗം കാണാത്തവർ ദയവായി ആ വീഡിയോ കൂടി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കേസിൻ്റെ എല്ലാ വിശദാംശങ്ങളും നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ എടുക്കും. അതുകൊണ്ട് ഞാൻ ആ കേസിൻ്റെ വിശദാംശങ്ങളിലെ ചെറിയ ചെറിയ സബ്ജക്റ്റാക്കി മാറ്റിയിട്ട് അക്കാര്യം മാത്രം കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങളോട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്കിത് പറയുന്നതിനും നിങ്ങൾക്കത് മനസ്സിലാക്കുന്നതിനും എളുപ്പമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം അഥവാ കുറ്റകൃത്യം നടന്നുവെങ്കിൽ അത് എവിടെ വച്ചായിരുന്നു നടന്നത് എന്നുള്ളതാണ്. കാരണം ഒരു കുറ്റം നടക്കണമെങ്കിൽ, ഒരു കുറ്റകൃത്യം നടക്കണമെങ്കിൽ അതിനൊരു സമയവും സ്ഥലവും നിർബന്ധമായും ഉണ്ടായിരിക്കണം. പത്മരാജനെ ഇത്രയും കഠിനമായ ഒരു ശിക്ഷ വിധിച്ച ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, അല്ലയോ ബഹുമാനപ്പെട്ട കോടതി, കോടതിയുടെ അഭിപ്രായത്തിൽ ഈ കുറ്റകൃത്യം നടന്നത് എവിടെ വച്ചായിരുന്നു എന്നുള്ളതാണ്. വിധിന്യായത്തിൽ അതിന് വ്യക്തമായ ഒരു ഉത്തരം കാണുന്നില്ല. ജനങ്ങളെ അത് ബോധ്യപ്പെടുത്താൻ കോടതി ബാധ്യസ്ഥമാണെങ്കിലും വിധിന്യായത്തിൽ ഞാൻ അതിന് വ്യക്തമായ ഒരു ഉത്തരം കാണുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ചോദ്യം ബഹുമാനപ്പെട്ട കോടതിയോട് ചോദിക്കുന്നത്. തന്നെ പീഡിപ്പിച്ചത് ഇന്ന പർട്ടിക്കുലർ സ്ഥലത്ത് വച്ചിട്ടാണെന്ന് അതിജീവിത ആരോപിക്കുകയും അവരെ കൂട്ടിക്കൊണ്ടുപോയി ആ സ്ഥലം പോലീസ് സന്ദർശിക്കുകയും അവരുടെ സാന്നിധ്യത്തിൽ സീൻ മഹസർ തയ്യാറാക്കുകയും ചെയ്ത കേസിൽ പ്രോസിക്യൂഷൻ പിന്നീട് സ്വമേധയാ പറയുന്നു, പീഡനം നടന്നത് കുട്ടി പറയുന്ന സ്ഥലത്ത് വച്ചിട്ടായിരുന്നില്ല, മറ്റൊരു സ്ഥലത്ത് വച്ചിട്ട് ആയിരുന്നു. കോടതി അത് അംഗീകരിക്കുന്നു. അങ്ങനെ അംഗീകരിച്ചുകൊണ്ട് ഏതെങ്കിലും കോടതിക്ക് ഒരു ആൾക്കെതിരെ ശിക്ഷ വിധിക്കാൻ കഴിയുമോ? എങ്കിൽ അത് കേസിനെ അട്ടിമറിക്കുന്നതിന് തുല്യമല്ലേ? അങ്ങനെ ഒരു ശിക്ഷ വിധിക്കാൻ കഴിയില്ല എന്നല്ലേ സ്വബോധമുള്ള ഏതൊരു വ്യക്തിയും, കൂടാതെ അപ്പീൽ കോടതികളും ചിന്തിക്കൂ. അപ്പോൾ ഈ വിധിന്യായം ഹൈക്കോടതി വലിച്ചു കീറി ചവിറ്റുകുട്ടയിൽ എറിയാൻ പോകുന്നതിനുള്ള ഏറ്റവും ഒന്നാമത്തെ കാരണം ഇത് തന്നെയായിരിക്കും. ഇവിടെ ഞാൻ പോക്സോ ആക്ടിൻ്റെ ചില പ്രത്യേക സെക്ഷനുകളെ കുറിച്ചിട്ട് നിങ്ങളോട് പറയേണ്ടതുണ്ട്. എന്നാൽ അത് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് മാറ്റിവെക്കുകയാണ്. എന്നിരുന്നാലും ഇതിൻ്റെ ചില പ്രധാനപ്പെട്ട സവിശേഷതകൾ പറയാം. പണ്ട് മൈമനിഡസ് എന്ന ചിന്തകൻ പറഞ്ഞു, better to acquit thousand guilty than punish one innocent. അതായത് ഒരു ജഡ്ജി ഒരു ക്രിമിനൽ കേസിൽ വിധി പറയുന്നതിന് മുമ്പായിട്ട് വളരെ ജാഗ്രതയോടുകൂടിയായിരിക്കണം അത്തരത്തിലൊരു വിധി പറയേണ്ടത്. കാരണം അബദ്ധവശാൽ ഒരു നിരപരാധിയായ വ്യക്തി ശിക്ഷിക്കപ്പെട്ടാൽ അതിന് പിന്നെ പരിഹാരമില്ല. It is irrevocable എന്നാണ്, ഇറിപ്പയറബിൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുതന്നെയാണ് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ള നമ്മുടെയും ആപ്തവാക്യം. ആ ആപ്തവാക്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. സാധാരണ ക്രിമിനൽ കേസുകളിൽ ഒരാൾ കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെടുന്നത് വരെ അയാളെ നിരപരാധിയായി കണക്കാക്കണം എന്നാണ്. എന്നാൽ പോക്സോ ആക്ടിൻ്റെ സെക്ഷൻ ട്വൻറ്റി നയൻ പ്രകാരം ഇത് നേരെ തിരിച്ചിട്ടാണ്. അതായത് ഒരാൾ കുറ്റവാളി അല്ല എന്ന് തെളിയിക്കപ്പെടുന്നത് വരെ അയാളെ കുറ്റവാളിയാണ് എന്ന് കണക്കാക്കണം എന്നാണ്. ഇത് കോടതിയുടെ ഒരു പ്രിസംഷൻ ആണ്. അങ്ങനെ ഒരു പ്രിസംഷൻ തുടങ്ങുന്നതിന് ഈ പ്രോസിക്യൂഷൻ രണ്ട് കാര്യങ്ങൾ തെളിയിക്കണം. അതായത് ഈ ഇരയുടെ, അതിജീവിതയുടെ പ്രായം പതിനെട്ട് വയസ്സിന് താഴെയാണ്, രണ്ടാമതായിട്ട് കുറ്റകൃത്യം നടന്നു എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും തെളിയിക്കപ്പെടുന്ന നിമിഷം മുതലാണ് കോടതിക്ക് അത്തരത്തിൽ ഒരു പ്രിസംഷൻ, മുൻധാരണ ഉണ്ടാവുന്നത്. അത്തരത്തിലുള്ള കോടതിയുടെ മുൻധാരണ മാറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രോസിക്യൂഷൻ സാക്ഷികളെ ക്രോസ് വിസ്താരം ചെയ്യുക, ഈ പ്രോസിക്യൂഷൻ്റെ വാദങ്ങൾ തെറ്റാണെന്ന് സ്ഥാപിക്കുക, കുറ്റകൃത്യം നടന്നിട്ടേ ഇല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കുറ്റകൃത്യം നടക്കുന്നതിനേക്കാൾ സാധ്യത കുറ്റകൃത്യം നടക്കാതിരിക്കാനാണ് എന്ന് സ്ഥാപിക്കുക. അങ്ങനെ ഒരു ശതമാനമെങ്കിലും നടക്കാതിരിക്കാനാണ് സാധ്യത എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ കോടതിയുടെ അത്തരത്തിലുള്ള പ്രിസംഷൻ മാറ്റേണ്ടതാണ്. ഇക്കാര്യങ്ങൾ കോടതി തന്നെ അതിൻ്റെ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് എവിടെയെങ്കിലും വച്ചിട്ട് ഇത്തരത്തിലൊരു കുറ്റം നടന്നോ എന്ന് പരിശോധിക്കാം. പോക്സോ കേസിലെ നിയമങ്ങൾക്ക് I P സിയിലെ നിയമങ്ങളുടെ മേൽ ഓവർ റൈഡിംഗ് എഫക്റ്റ് ഉണ്ട്. നാം ഇവിടെ I P സിയെ കുറിച്ച് സംസാരിക്കുന്നത് ഈ കുറ്റകൃത്യം നടന്നു എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപതിൽ അന്ന് I P C ആയിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ബി എൻ എസ് വന്നത്.
പത്മരാജനെതിരെയുള്ള കുറ്റം ചുരുക്കി പറയുകയാണെങ്കിൽ, ഒരു സ്കൂളിലെ അധ്യാപകനായിരുന്ന അയാൾ പന്ത്രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടിയെ, ഒരു സ്ത്രീയെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ലൈംഗികമായി പീഡിപ്പിച്ചു. അതിനുവേണ്ടി ബലപ്രയോഗത്തിലൂടെ അയാൾ ആ കുട്ടിയെ നഗ്നയാക്കി. പീഡനത്തിനെ കുറിച്ചിട്ട് പോലീസിന് വിവരം ലഭിക്കുന്നത് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. അന്ന് തന്നെ police F I R register ചെയ്തു. പിറ്റേ ദിവസം തന്നെ പോലീസ് കുട്ടിയെയും കൂട്ടി സ്കൂളിലെത്തി തെളിവെടുപ്പ് നടത്തി. അപ്പോൾ കുട്ടി ഒരു ടോയ്ലറ്റ് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വച്ചാണ് എന്നെ മൂന്ന് പ്രാവശ്യം പീഡിപ്പിച്ചത്. നാനൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അവിടെ ഈ ആറ് ക്യാബിനുകളാണ് ഉണ്ടായിരുന്നത് ഈ ടോയ്ലറ്റ്സ്. ഓരോ ക്യാബിനിലും അറ്റ് എ ടൈം അഞ്ച് കുട്ടികൾക്ക് പോയി അവരുടെ കാര്യങ്ങൾ നടത്താൻ സാധിക്കും. അങ്ങനെയുള്ളൊരു സംവിധാനം ആയിരുന്നു. അപ്പോൾ അതിൽ ഒന്നിനെയാണ് ഈ കുട്ടി ചൂണ്ടിക്കാണിച്ചത്. പോലീസ് അതിനെ തുടർന്നിട്ട് അവിടുത്തെ സീൻ മഹസറും തയ്യാറാക്കി. തന്നെ കൂടി അകത്താക്കി പ്രതി പത്മരാജൻ ആ ബാത്റൂമിൻ്റെ ടോയ്ലറ്റ് അകത്തു നിന്നും കുറ്റിയിട്ടു എന്നുള്ളതായിരുന്നു കുട്ടിയുടെ മൊഴി. പിന്നെ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ ഈ പരിശോധിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അതിൻ്റെ കുറ്റിയും കൊളുത്തും ഒക്കെ പോയിട്ട് മാസങ്ങൾ ഏറെ ആയിരുന്നു എന്ന്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പത്മരാജൻ മാഷ് ഈ അകത്തു നിന്നും കുറ്റിയിട്ടത് എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ ഉദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം. തുടർന്ന് ഏകദേശം എട്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫോം ചെയ്തത്. അതിൻ്റെ തലവനായി നിയോഗിക്കപ്പെട്ടത് A D G P Jayarajan ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ അദ്ദേഹം മദ്യപിച്ച് ബഹളം കൂട്ടിയതിനും മറ്റൊരിക്കൽ ഈ ട്രെയിനിൽ വെച്ച് സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിനും ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ സഹായിക്കാനായി നിയോഗിക്കപ്പെട്ടത് Taliparamba D Y S P ആയിരുന്നതും രണ്ടായിരത്തി പതിനാലില് ഈ ചക്കരക്കൽ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽ ഒരു ജുവലറി മോഷണം നടക്കുകയുണ്ടായി. അവിടെ ഇദ്ദേഹം പരിശോധനയ്ക്ക് ചെന്നിട്ട് അതിൻ്റെ ഒരു സീൻ മഹസർ പോലും തയ്യാറാക്കിയിരുന്നില്ല. അതിനെ തുടർന്ന് അദ്ദേഹത്തെ ഈ വകുപ്പ് തലത്തിൽ അദ്ദേഹത്തിനെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ഉണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് കിങ്കരന്മാരാണ് എസ് ഐ ടിയുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായിട്ട് അവരോധിക്കപ്പെട്ടത്. അപ്പോൾ ശ്രീജിത്ത് I P എസിൻ്റെ ഓഡിയോയിൽ പറഞ്ഞതുപോലെ ഈ കുറ്റിയും കൊളുത്തും മാസങ്ങളായി ഇല്ലാതിരുന്ന ഒരു ടോയ്ലറ്റിനകത്ത് വച്ചിട്ടാണ് പത്മരാജൻ ഈ കുട്ടിയെ അകത്തു നിന്നും കുറ്റിയിട്ടതിന് ശേഷം പീഡിപ്പിച്ചത് എന്ന് പറഞ്ഞ് ഒരു കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രതിയായ പത്മരാജൻ സിമ്പിളായിട്ട് ഊരിക്കൊണ്ട് പോകും. ഇക്കാര്യം മനസ്സിലാക്കിയ രത്നകുമാറിൻ്റെ ഭാവന പൂത്തുലയുന്നു.
പിന്നെ രത്നകുമാർ ഏതോ ജ്യോത്സ്യനെ പോയി കണ്ടതിന് ശേഷം തീരുമാനം സ്വയം എടുക്കുന്നു, ഈ കുട്ടിയെ പീഡിപ്പിച്ചത് ഈ ബാത്റൂമിനകത്ത് വെച്ചായിരുന്നില്ല, അതിന് നേരെ എതിർവശത്തുള്ള ഈ ടീച്ചേഴ്സും മറ്റും ഉപയോഗിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് സെൻറ്റിമീറ്റർ നീളവും വീതിയും ഉള്ള, മനസ്സിൽ നിങ്ങൾ ആലോചിക്കണം, തൊണ്ണൂറ്റിയെട്ട് സെൻറ്റിമീറ്റർ നീളവും വീതിയും ഉള്ളതും ഒരു മീറ്റർ നാൽപ്പത്തി എട്ട് സെൻറ്റിമീറ്റർ പൊക്കം ഉള്ളതും ആയ ഒരു സിംഗിൾ ബാത്റൂം, അതിനകത്ത് വച്ചിട്ടായിരുന്നു ഈ പീഡനം നടത്തിയത്. അദ്ദേഹം തന്നെ സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ്. അതിനകത്ത് നാം ആലോചിക്കണം, ഒരു ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ടായിരുന്നു. ഒരു മൂലയിൽ ഒരു ബക്കറ്റും വയ്ക്കുമായിരുന്നു, കാരണം ഈ ടീച്ചേഴ്സാണ് അത് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. കൂടാതെ ഒരു സൈഡിലൊരു പൈപ്പും ഉണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യം മാത്രമുള്ള ഒരു ടോയ്ലറ്റിനകത്ത് വച്ചിട്ടാണ് ഈ ആറടിയോളം പൊക്കമുള്ള ഈ പത്മരാജൻ അവിടെ പീഡനം നടത്തിയത്. അതായത് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ ചെസ്റ്റിൻ്റെ മുകളിലുള്ള ഭാഗമൊക്കെ ഈ നാട്ടുകാർക്ക് കംപ്ലീറ്റും കാണാൻ സാധിക്കുമായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അവിടെ വച്ചിട്ടാണ് ഒരു ദിവസം ഇൻ്റർവെൽ സമയത്തും, അതായത് പതിനൊന്ന് മുപ്പത് മുതൽ പതിനൊന്ന് നാൽപ്പത് വരെ പത്ത് മിനിറ്റ്, മറ്റൊരു ദിവസം ഉച്ചയ്ക്കുള്ള ഇൻ്റർവെൽ സമയത്ത്, ഉച്ചഭക്ഷണ സമയത്തുള്ള ഇൻ്റർവെൽ, അവിടെ ഒന്ന് ഒന്നരയ്ക്കും രണ്ട് മണിക്കും ഇടയ്ക്കാണ് പീഡനം നടത്തിയത്. പക്ഷേ പറയുന്നത് എന്താണ്, അതിനകത്ത് വച്ചിട്ട് ഒരു പീരീഡിൻ്റെയും രണ്ട് പീരീഡിൻ്റെയും വരെ സമയം എടുത്താണ് അവിടെ പീഡനം നടത്തിയത് എന്നാണ് ഈ കുട്ടി പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടി വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റുമോ ഈ ഒരു പീഡനം നടന്നു എന്ന്? നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ അതിജീവിതയ്ക്ക് പത്മരാജൻ ആ കുട്ടിയെ ഈ പുതിയ ബാത്റൂമിൽ വെച്ചിട്ട് പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതിയെ റെക്കോർഡിൽ ഇല്ല. അപ്പോൾ ആ കുട്ടിയെ വീണ്ടും കൊണ്ടുവന്നതിന് ശേഷം തെളിവെടുപ്പ് നടത്തി അവിടെ വെച്ചിട്ട് ഒരു സീൻ മഹസർ വീണ്ടും തയ്യാറാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് രത്നകുമാർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ അറിയിച്ചുമില്ല, അവളുടെ സമ്മതം തേടിയതും ഇല്ല. സ്വന്തമായിട്ട് ഒരു സീൻ മഹസർ തയ്യാറാക്കി അതാണ് കോടതിയിൽ കൊടുത്തത്. നേരത്തെ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ അന്വേഷിച്ച് ഈ തയ്യാറാക്കിയ സീൻ മഹസർ അദ്ദേഹം വലിച്ചു കീറി എവിടെയോ എറിഞ്ഞു കളഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോടതി ഇപ്പോൾ പത്മരാജനെ ശിക്ഷിച്ചിരിക്കുന്നത്. അതിജീവിതയുടെ മറ്റൊരു ആരോപണം, പത്മരാജൻ അവളെ വിവസ്ത്രയാക്കിയതിന് ശേഷം നഗ്ന ഫോട്ടോ എടുത്തു എന്നും അത് തൻ്റെ അമ്മയ്ക്കും മറ്റും അയച്ചു കൊടുത്തു എന്നും ആണ്. കുട്ടിയെക്കൊണ്ട് ഇത് പറയിപ്പിച്ചതെല്ലാം പോക്സോ ആക്ടിനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് അറിയാമെന്നുള്ള ഏതോ വ്യക്തിയാണ്. കാരണം ഈ പോക്സോ ആക്ടിൽ തീവ്രമായ കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അതൊക്കെയായിരുന്നു ഈ കുട്ടിയെ പഠിപ്പിച്ചതിന് ശേഷം ആ കുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചത്. കുട്ടി പത്മരാജൻ തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന അതേ സമയം പോലീസ് പരിശോധിച്ചപ്പോൾ മനസ്സിലായത് അതേ സമയത്ത് തന്നെ ഈ പത്മരാജന് ഇൻകമിംഗ് കോൾസ് വന്നതായും അദ്ദേഹം അത് അറ്റൻഡ് ചെയ്തതായും ആണ്.
പക്ഷെ കുട്ടി പറഞ്ഞത് ആ സമയത്ത് അവളുടെ നഗ്ന ഫോട്ടോ ഇദ്ദേഹം എടുത്തു എന്നും അത് അവളുടെ ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തു എന്നുമാണ്. കോമൺ സെൻസുള്ള ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഒരു പ്രായപൂർത്തി ആകാത്ത ഒരു പെൺകുട്ടിയുടെ നഗ്ന ഫോട്ടോ ഒരുത്തൻ എടുക്കുന്നു, അത് അവളുടെ ഉമ്മയ്ക്ക് തന്നെ അയച്ചു കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ അകത്താകാൻ അതിൽ കൂടുതൽ വല്ല തെളിവും വേണോ? പക്ഷേ പിന്നീടുള്ള പരിശോധനയിൽ പോലീസിന് മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ ഫോണിൽ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടുമില്ല, അത് അദ്ദേഹം ഈ കുട്ടിയുടെ ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടും ഇല്ല. അപ്പോൾ പോക്സോ കേസിലെ മറ്റൊരു വകുപ്പുണ്ട്. അതായത് ആരെങ്കിലും ഒരു തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുകയാണ് എങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കാം. പക്ഷേ അവിടെയും ഒരു കുട്ടിയാണെങ്കിൽ അങ്ങനെ കേസെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പോക്സോ ആക്ടിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ അറിയാമെന്നുള്ള ഏതോ ഒരു വക്കീലാണ് ഇവളോട് എന്തൊക്കെ പറയണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതും ആ കുട്ടി അതൊക്കെ വിളിച്ച് പറഞ്ഞതും. അതായത് ഇതിനടിയിൽ വരുന്ന കുറ്റങ്ങൾ ആയിരിക്കണം ആരോപിക്കപ്പെടേണ്ടത്. അപ്പോൾ ഈ ഇത്തരത്തിൽ കുട്ടികളുടെ നഗ്ന വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നതും ഈ പോക്സോക്കടിയിൽ മാരകമായ ഒരു കുറ്റമാണ്. അത് പറഞ്ഞു എന്ന് മാത്രമല്ല, അത് തൻ്റെ ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തു എന്നും കൂടി പറഞ്ഞു. അപ്പോൾ പോലീസ് പരിശോധിച്ചു, ഈ മൊബൈലിലൊന്നും അത്തരത്തിലൊരു ഫോട്ടോയേ എടുത്തിട്ടില്ല. ഈ തെളിവില്ലാത്തത് കൊണ്ടാണ് പിന്നെ ആ വകുപ്പങ്ങ് ഒഴിവാക്കിയത്. ഈ കാര്യങ്ങളെല്ലാം കുട്ടി മജിസ്ട്രേറ്റിന് മുന്നിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതും ആണ്. എന്നിരുന്നാലും സാക്ഷി വിസ്താര സമയത്ത് കുട്ടി കോടതിയിൽ പറഞ്ഞത് ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടേയില്ല എന്നാണ്. അത് ഒരു മുതിർന്ന വ്യക്തി ആയിരുന്നു എങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കാമായിരുന്നു. പക്ഷേ ഇതൊരു കുട്ടിയായതുകൊണ്ട് ഈ പോക്സോ ആക്ട് പ്രകാരം അതിനുള്ള വകുപ്പില്ല. തുടർന്ന് ഷെർലക് ഹോംസായ രത്നകുമാർ വിപ്ലവകരമായ ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തുന്നു. അദ്ദേഹം ഈ ടീച്ചർമാർ കൂടി ഉപയോഗിക്കുന്ന ആ ടോയ്ലറ്റിൻ്റെ ഏതോ ഒരു ഭാഗത്ത് ടൈലിൽ ബ്ലഡിൻ്റെ അംശം കണ്ടെത്തി എന്ന് പറയുന്നു. ഏതിനും അദ്ദേഹം ഈ മുപ്പത്തിയൊന്നാം സാക്ഷിയായ പോലീസുകാരനെ കൊണ്ട് അത് റെക്കോർഡ് ചെയ്യിപ്പിക്കുന്നു. ആ ടൈലിനെ പൊക്കിയെടുക്കുന്നു, അതിനെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നു. അക്കാര്യം നമ്മുടെ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് കോടതി പറയുന്നു അവിടെ വച്ചാണ് ഈ കൃത്യം നടന്നത് എന്ന്. കുട്ടിക്ക് അങ്ങനെ ഒരു അവകാശവാദം ഇല്ലെങ്കിലും കോടതി രത്നകുമാർ പറയുന്നത് ശരിയാണെന്ന് കോടതിയും സമ്മതിക്കുന്നു. അതിനുശേഷമാണ് ഫോറൻസിക് റിപ്പോർട്ട് വരുന്നത്. അതിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഈ സാമ്പിൾ എക്സ്ട്രാക്ട് ചെയ്യാൻ കഴിയുന്നില്ല, അത് മനുഷ്യരക്തമാണോ എന്ന് പോലും പരിശോധിക്കാൻ സാധ്യമല്ല എന്നാണ്. അതൊരു പക്ഷേ നമ്മുടെ രത്നകുമാറിൻ്റെ പിന്തുടർന്നവരുടെ വൈഫിൻ്റെ ഈ സിന്ദൂരമോ മറ്റോ ആയിരിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
കൃത്യം നടന്നു എന്ന് അതിജീവിത ആരോപിച്ച സ്ഥലം അന്വേഷണ ഉദ്യോഗസ്ഥൻ നിയമവിരുദ്ധമായിട്ട് അട്ടിമറിച്ചു. ഒരു കേസിനെ അട്ടിമറിക്കാൻ ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതിയും അത്തരം ഒരു അട്ടിമറിക്കലിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ കോടതികൾ ഒക്കെ പെരുമാറുന്നത് എങ്കിൽ ഇവിടെ നിസ്സഹായരായ സാധാരണക്കാർക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? നമ്മുടെ ഷെർലോക്ക് ഹോംസ് രത്നകുമാർ മറ്റൊരു കൃത്യം കൂടി ചെയ്തു. അതായത് ഈ സംഭവം നടന്നുവെന്ന് അദ്ദേഹം പറയുന്ന ആ ബാത്റൂമിൻ്റെ ഒന്നര മീറ്റർ മാത്രം ദൂരത്തിൽ ഒരു ക്ലാസ് ഉണ്ട്. അതിനാണ് സ്റ്റേജ് ക്ലാസ് എന്ന് പറയുന്നത്. അദ്ദേഹം അവിടെ അഞ്ച് കുട്ടികളെ കൊണ്ടിരുത്തിയിട്ട് ഒരു മോക്ക് ക്ലാസ് കണ്ടക്ട് ചെയ്തു. അതായത് ഈ അവിടെ ഇരുന്നാൽ കുട്ടികൾക്ക് ഈ ഒന്നര മീറ്റർ ദൂരെയുള്ള ടോയ്ലറ്റിൽ നടക്കുന്ന സംഭവം കാണാമോ ഇല്ലയോ എന്നുള്ളത്. അതായത് അതിനൊരു ജനലുണ്ടായിരുന്നു, ആ ജനലിൽ പാളികളില്ലായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ടീച്ചറിന് വേണമെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണമെങ്കിലും അതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നേരെ കാണാൻ പറ്റും. അവിടെയാണ് ആറടി പൊക്കമുള്ള ഈ പത്മകുമാർ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് നമ്മുടെ ഷെർലോക്ക് ഹോംസ് പറയുന്നത്. പക്ഷേ ആ കുട്ടികളെ ഈ കേസിൽ സാക്ഷിയാക്കിയില്ല. കാരണം എന്താണ്? കുട്ടികൾ നിഷ്കളങ്കരല്ലേ, അവർ പോയി കോടതിയോട് പറയും അവിടെ ഇരുന്നാൽ എല്ലാം കാണാൻ സാറേ എന്ന് പറയും. അതോടുകൂടി ഈ രത്നകുമാറിൻ്റെ എല്ലാ അഭ്യാസവും അട്ടിമറിക്കപ്പെടും. അതുകൊണ്ട് അദ്ദേഹം അതിവിദഗ്ധമായിട്ട് ആ കുട്ടികളെ സാക്ഷികളാക്കിയില്ല. പ്രോസിക്യൂഷൻ്റെ ആരോപണം മൂന്നാമത്തെ പീഡനം നടന്നതും ഇതേ ടോയ്ലറ്റിൽ വെച്ചായിരുന്നു. അന്ന് സ്കൂളുണ്ടായിരുന്നില്ല. അതിനുശേഷം ഈ പത്മരാജൻ കുട്ടിയെ ബൈക്കിലിരുത്തി എവിടെയോ കൊണ്ടുപോയി. അതായത് ഏതോ ഹോട്ടലിൽ കൊണ്ടുപോയി ഫുഡ് വാങ്ങിക്കൊടുത്തു. അതിനുശേഷം ഏതോ ക്ഷേത്രത്തിൽ, ഉച്ചയ്ക്ക് ഏത് ക്ഷേത്രമാണ് തുറന്നിരിക്കുക എന്നറിയില്ല, എന്തായാലും അവിടെ കൊണ്ടുപോയിട്ട് ഏതോ സ്വാമിയൊക്കെ കാട്ടിയതിന് ശേഷം ഈ കുട്ടിയെയും കൊണ്ട് ആളൊഴിഞ്ഞൊരു വീട്ടിൽ പോയി. അപ്പോൾ കുട്ടി കാണുന്നു അയ്യായിരം നമ്പർ എന്നുള്ള ഒരു ബൈക്കിൽ ഒരു സുന്ദര കുട്ടപ്പൻ അവിടെ നിൽക്കുന്നു. ഇവർ രണ്ടും കൂടി വീടിനകത്ത് കയറുന്നു. അപ്പോൾ കുട്ടി അവിടുത്തെ ഒരു മേശപ്പുറത്ത് ഈ ദ്രാവകം, ഈ മദ്യം ആ നിറത്തിലുള്ള ഒരു സാധനം അവിടെ ഇരിക്കുന്നു. എന്തായാലും പത്മരാജൻ മാഷ് വെള്ളമടി തുടങ്ങി. അദ്ദേഹം മദ്യപിക്കുമോ എന്ന് എനിക്കറിയില്ല. മറ്റേ കക്ഷി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ പീഡിപ്പിച്ചു. പീഡിപ്പിച്ചിട്ടും കൈയടങ്ങാതെ അദ്ദേഹം ഈ കുട്ടിയെ ഏതോ ഒരു ബാത്തപ്പിൽ കൊണ്ടുപോയി മൂക്കിക്കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ട് വളരെ സ്നേഹപൂർവ്വം കുട്ടിയെയും കൊണ്ട് പത്മരാജൻ മാഷ് നേരെ അതിൻ്റെ വീട്ടിലാക്കി അല്ലെങ്കിൽ സ്കൂളിലാക്കി എന്നൊക്കെയാണ് കുട്ടി ആദ്യം പറഞ്ഞത്. അതിനെപ്പറ്റി ഒരു അന്വേഷണം പ്രത്യേകം നടത്തുകയുണ്ടായി. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് പുതിയ ഒരു അവതാരം കൂടി ബൈക്കിൽ വന്നത് എന്ന് നാം ഓർക്കണം. കാരണം ഈ പോക്സോ ആക്ടിൻ്റെ വെളിച്ചത്തിൽ ഒരു കുട്ടിയെ മറ്റൊരാൾക്ക് കൂട്ടിക്കൊടുക്കുന്നതും മറ്റൊരു വലിയ കുറ്റമാണ്. അതുകൊണ്ട് ഈ ആക്ടിനെ കുറിച്ചിട്ട് വിശദമായി അറിയാമെന്നുള്ള ഏതോ ഒരു വ്യക്തിയാണ് ഈ ഈ കുട്ടിയെ പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. മോളെ അങ്ങനെ പറയണം, ഇങ്ങനെ പറയണം. കാരണം എന്താണ്? കഴിയുന്നത്ര ആൾക്കാരെ ഈ ഒരു കേസിലൂടെ അകത്താക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഈ കുട്ടിയെ പഠിപ്പിച്ചു കൊണ്ടിരുന്ന കാവാലികന്മാർ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ഈ കേസ് പഠിച്ച എനിക്ക് നിഷ്പ്രയാസം പറയാൻ സാധിക്കും. അപ്പോൾ ഈ യാത്രയെക്കുറിച്ചുള്ള പ്രത്യേകമായ വിശദമായ അന്വേഷണം നടത്തിയത് ഭാഗ്യത്തിന് രണ്ട് മുസ്ലിം ഓഫീസേഴ്സായിരുന്നു. ഈ അന്വേഷണം നടത്തിയത് ഡി വൈ എസ് പി ആയ എം എ അബ്ദുൾ റഹീം ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സീനിയർ ആയിട്ട് ഉണ്ടായിരുന്നത് ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന മൊയ്തീൻ കുട്ടിയും ആയിരുന്നു. അപ്പോൾ D Y S P M A Abdul Rahim തൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞത് ഈ പരാതി വ്യാജമാണ്, അത് മതമൗലികവാദികളും രാഷ്ട്രീയക്കാരും കൂടി ചേർന്ന് കെട്ടിച്ചമച്ച ഒരു കഥയായിരുന്നു എന്നാണ്. ഏറ്റവും വിചിത്രമായ ഒരു കാര്യം എന്ന് പറയുന്നത്, വിചാരണ സമയത്ത് കോടതിയിൽ അതിജീവിത കൊടുത്ത മൊഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഓർക്കണം, ഈ കുട്ടിയുടെ മൊഴിയൊക്കെ നേരത്തെ ഒരു lady I P S officer ഓഡിയോയിലും വീഡിയോയിലും ഷൂട്ട് ചെയ്തിരുന്നു. എന്നിട്ട് പോലും വിചാരണ സമയത്ത് കുട്ടി കോടതിയിൽ പറഞ്ഞത് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല എന്നായിരുന്നു. ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയോട് ചോദിക്കാനുള്ളത്, എൻ്റെ പൊന്ന് ബഹുമാനപ്പെട്ട കോടതി, ഈ പത്മരാജൻ മാഷ് ഈ കുട്ടിയെ പീഡിപ്പിച്ചു എങ്കിൽ അത് എവിടെ വച്ചായിരുന്നു എന്ന് ഇവിടുത്തെ പൊതുജനങ്ങളോട് പ്ലീസ് ഒന്ന് വ്യക്തമാക്കാമോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പോക്സോ കേസിൽ തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുന്നത് കുറ്റകരമാണ്. പക്ഷെ കുട്ടികൾക്ക് അതിൽ നിന്നും എക്സംഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഈ അതിജീവിതയെ കൊണ്ട്, അതൊരു കുട്ടിയായതുകൊണ്ട് അതിൻ്റെ പുറകിൽ കളിക്കുന്ന ശക്തികൾ നിരന്തരം മൊഴികൾ മാറ്റി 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 കള്ളങ്ങൾ പറയിപ്പിച്ചു കൊണ്ടിരുന്നത്. അതൊക്കെ കൂടുതൽ വ്യക്തമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എങ്കിൽ മാത്രം ദയവായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൈപ്പ് കൊടുക്കണം എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ച മറ്റൊരു സബ്ജക്റ്റിനെ സംബന്ധിക്കുന്ന വീഡിയോയുമായി നമുക്ക് ഉടൻ തന്നെ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.